ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു ഒരു ട്രാവലിംഗ് ബ്ലോഗ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ പോകുന്നത് നമ്മുടെ അടുത്തുള്ളൊരു സ്ഥലമാണ് parunthumpara എന്ന് പറയും. എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാവുന്ന ഒരു സ്ഥലമാണ് ഇടുക്കിയിൽ. അപ്പം അവിടെ ഇന്ന് നീലക്കുറിഞ്ഞി വന്നതെന്നൊക്കെ ഞാൻ കുറേ പേരുടെ സ്റ്റാറ്റസും സ്റ്റോറിയും റീലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തല്ലേ വന്നെന്നോർത്ത് നമ്മളിന്ന് കാണാൻ പോകുമായിരുന്നു. എൻ്റെ അനിയത്തിമാരൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും പോയി കണ്ടിരുന്നു. അപ്പോൾ ഞാനിവിടെ നിന്ന് വീട്ടിലോട്ട് വന്ന സമയത്തൊന്ന് കാണാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണെന്ന്. ഈ ഒരു ലൊക്കാലിറ്റിയിലാണ്, ഈ ഒരു വഴിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഉള്ളിലോട്ടാണ് ഈ സ്ഥലമുള്ളത്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സത്യം പറഞ്ഞാൽ നീലക്കുറിഞ്ഞിയും കണ്ടിട്ടില്ല, ഒരു കുറിഞ്ഞിയും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ത്രില്ലുണ്ട്. പിന്നെ കുറേ നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് ഇവരുടെ കൂടെയൊക്കെ ഒന്ന് പോയിട്ട്. So I was enjoyed. <laughs> So അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ ഓട്ടോയിൽ നമ്മുടെ മറ്റേ ഏതാണ് ടർബോ സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല വോളിയത്തിൽ ഇങ്ങനെ ടി വി കണ്ടു പോണ മാതിരി പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ റൂട്ടെത്താറായി. ആ മലയിൽ നോക്കിയാൽ കാണാം ഒരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡ് പോലെയുണ്ട്. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്നാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ആ ഒരു ഭാഗത്ത് പോയി നിൽക്കാം. പിന്നെ പതുക്കെ ആളും തിരക്കൊക്കെ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്നുള്ള രീതിക്ക് നിന്നു.
കുറച്ചുകൂടെ നമ്മൾ നടക്കണം. അപ്പൊ നമ്മള് അവിടുന്ന് കുറെ പോയിട്ടാണ് നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നത്. നമ്മളിപ്പോ ജസ്റ്റ് ഒരു സ്ഥലത്തോട്ട് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോ പോകുന്നത് ഐസ്ക്രീം കഴിക്കാനാണ്. എഴുപതോ കുറച്ച് കുറയ്ക്കാം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ക്ലൈമറ്റ് തന്നെ നല്ല ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പട്ടമൊക്കെ മേടിക്കാന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നേ.
ഇവിടെ പട്ടം മേടിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. ഇത് അവിടെ കാണിക്ക്. അത് ഞാൻ പിടിക്കണ രീതി പറഞ്ഞതാ. അപ്പം മറ്റേ നിജാസ്.
അപ്പോൾ അവളെ പറത്തുന്ന കാണിക്കാൻ വേണ്ടി ഈ ചേട്ടൻ ഇങ്ങനെ കുറേ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതും കൊണ്ടായിരുന്നു കളിയും കാര്യങ്ങളൊക്കെ. ഞാൻ ഫുൾ ഫുള്ള് പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അടിപൊളി ഒരു ക്ലൈമറ്റാണ്. ഫുള്ള് മഞ്ഞായിരുന്നു. മഞ്ഞ് വരും പോകും, മഞ്ഞ് വരും പോകും, ഇത് തന്നെയായിരുന്നു അവിടുത്തെ ഒരു ക്ലൈമറ്റ്.
ഇവിടെ നമ്മൾ പട്ടമൊക്കെ പറപ്പിച്ചോണ്ടിരിക്കുവാണ്.
അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ മാത്രമല്ല ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് പട്ടം പറപ്പിക്കാനായിട്ട് ഓടിയത്.
ഞങ്ങളുടെ പട്ടം മേടിച്ച് രണ്ട് ചെക്കന്മാർ അക്ക ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് തമിഴ് പയ്യന്മാരെടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അതിന് ശേഷം ആ പട്ടം നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കിനും ഒടിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോയി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാം, എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ഒരു മലയെന്നൊക്കെ കാണാൻ സാധിക്കും. കുറച്ച് കുറച്ച് സ്പോട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ നീലക്കുറിഞ്ഞീൻ്റെ ഒരു ചെടിയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ആക്ച്വലി ഇത് നീലക്കുറിഞ്ഞി അല്ല, ഇത് മേട്ടുക്കുറിഞ്ഞി എന്തൊക്കെയാണ് പറയുന്നത്. ഒരു എയ്റ്റ് ഇയേഴ്സിന് ശേഷം എന്തോ ഉണ്ടാവുന്നതാണ് നീലക്കുറിഞ്ഞി. എന്തോ ട്വൽവ് ഇയേഴ്സ് അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്കിതിനെപ്പറ്റി എക്സാക്റ്റ് എനിക്ക് അറിയത്തൊന്നുമില്ല, പലരും പറഞ്ഞൊരു അറിവിൻ്റെ ഒരു പുറത്ത് പറയുന്നതാണ്.
ആ വണ്ടി പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ചൂടുവേ. ഇപ്പൊ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതിന് ശേഷം ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മളിപ്പം നീലക്കുറിഞ്ഞിൻ്റെ നീലക്കുറിഞ്ഞി ആക്ച്വലി ഉള്ള സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ആ നീലക്കുറിഞ്ഞിയൊക്കെ ഉള്ള സ്ഥലം ഇവിടെ അല്ല. അപ്പം നമ്മൾ അതിന് മുന്നേ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ ഐസ്ക്രീം ഒക്കെ നമുക്ക് കഴിക്കണമുണ്ടായിരുന്നു. ഐസ്ക്രീം കുറേ കടകളും കാര്യങ്ങളൊക്കെ അപ്പുറത്താണുള്ളത്. ഇപ്പം പരുന്തുംപാറ വന്നവർക്കറിയാം. ഇനി നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്, ആ സൈഡിലായിട്ടാണ് നീലക്കുറിഞ്ഞുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് ഈ അങ്ങോട്ട് കാണിക്കേ. അപ്പോൾ ആ ഒരു മലയിൽ കയറിയിട്ടാണ് നമ്മളത് കാണാൻ പോകുന്നത്. Then നമ്മളിപ്പോൾ പോണത് നമ്മൾ ഈ വഴി കൂടിയാണ് കേട്ടോ. ഈ വഴി കൂടെ നമ്മൾ കയറിയിട്ട് നമ്മൾ അവിടെ എത്തി. അതാണ് നമ്മളുടെ
അങ്ങനെ നമ്മൾ മലകളിങ്ങനെ കയറാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നടന്ന് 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 നമ്മൾ പോവുകയാണ്. ആദ്യമായിട്ട് വരുന്നവർക്ക് ചെറുതായിട്ട് ചിലപ്പോൾ വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് മഞ്ഞും കൂടെ വരുമല്ലോ, അപ്പോൾ നമുക്ക് ആകെ ഒരു ബോധമില്ലാത്ത ഒരു ഇതായിപ്പോവും. ആക്ച്വലി അവിടുന്ന് കയറാനുള്ളൊരു വഴി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്താക്കി, പിന്നെ കറങ്ങി വരാം എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഇതാക്കി. മാത്രമല്ല നല്ല അടിപൊളി കാറ്റും ഉണ്ടായിരുന്നു.
കുറേ സ്ഥലത്തായിട്ട് നീലക്കുറിഞ്ഞിയുണ്ട്.
ആ ഇനിയിപ്പം നമ്മൾ നടന്ന് നടന്ന് ആ ഒരു കുന്നിൻ്റെ മേളിലോട്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ചും കണ്ടിട്ട് പോയുള്ളൂ. ഇപ്പോൾ എക്സ്പെഷ്യലി ഇടുക്കിയിൽ കുറേയേറെ സ്ഥലത്ത് ഈ നീലക്കുറിഞ്ഞി, മേട്ടുക്കുറിഞ്ഞി അങ്ങനെ എന്തൊക്കെയോ ഒക്കെ കൂടുതലുണ്ട്. അപ്പം നമുക്ക് പോകാൻ പറ്റിയ ഏറ്റവും എളുപ്പമുള്ളൊരു സ്ഥലമാണ് parunthumpara. സോ അതുകൊണ്ടാണ് നമ്മളിത് നോക്കിയത്. ഈ ഒരു ഇതിലൊക്കെ കാണാൻ പറ്റും. ഇതാണ് നമ്മൾ പോണ സ്പോട്ട് കേട്ടോ. സ്ഥലം ഡെസ്റ്റിനേഷൻ എത്തി.
ആ ത്രീ ടു വൺ സ്റ്റാർട്ട്. കുറേ ആയി.
വെള്ളം അങ്ങനെ നമ്മളിപ്പോൾ തിരിച്ച് പോവാണ്. നമ്മൾ ഇറങ്ങാൻ നേരം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവിടെ നനഞ്ഞ് കുളിച്ച് നമ്മൾ പോവുകയാണ്. നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓട്ടോയിൽ പകുതിയാകുമ്പോൾ നമ്മൾ പോകും. അപ്പോൾ നമ്മുടെ അപ്പൻ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും അവിടെ നിന്ന്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇത്രയ്ക്കും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് നീലക്കുറിഞ്ഞി വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇതുപോലെ ഇത്രയും തിരക്കും. അപ്പോൾ ഞാൻ നല്ലോണം എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു.
നമ്മൾ തിരിച്ചു പോവാണേ.
അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വ്ളോഗ് എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ do share and subscribe. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.